അയ്യോ സർക്കാരേ, നീങ്ക എங்கிരിക്കീക? ഒവ്വൊരു ഓഫീസായി തേടി பார்த்தோம் கிடைக்கலையே.
ഈ നാടകത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ നാടകത്തിൻ്റെ പേര് ഇത് എങ്കള കടൽ.
കടൽ കൂടെ അദാനി എടുത്തത് മീൻകളെയൊന്നും കാണല്ലേ.
മത്സ്യം വിറ്റ് ഉപജീവനം നടത്തിയിരുന്ന തിരുവനന്തപുരം വലിയതുറയിലെ ഒരു കൂട്ടം സ്ത്രീകൾ. ഇന്നിവർ നാടക പ്രവർത്തകർ കൂടിയാണ്. ജെർമി ജോയ് രചിച്ച് സംവിധാനം ചെയ്ത ആദ്യ നാടകം ഇത് എങ്കള കടൽ.
നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ സ്ത്രീകൾ ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങളെ വെച്ചുകൊണ്ടാണ് ഈ നാടകം, അവരുടെ അഭിപ്രായവും കൂടെ എടുത്തുകൊണ്ടാണ് ഈ നാടകം ഞങ്ങൾ രൂപീകരിച്ചത്. ഓരോ ദിവസം രാവിലെ ഇവർ 4 മണിക്ക് ഉണർന്ന് ഇവർ കച്ചവടത്തിന് പോകും. കച്ചവടത്തിന് പോകുമ്പോൾ തിരിച്ചവർ രാവിലെ പിന്നെ വീട്ടിൽ ചെല്ലില്ല. ദിവസം 3 മണിക്ക് വിളിച്ച് ഇവരെ കൊണ്ട് ട്രെയിൻ ചെയ്യിപ്പിക്കും. ഒരു മണിക്കൂർ അവർ ടയേർഡായിട്ടാണ് വരുന്നത്, ഇച്ചിരി ഉറങ്ങണം അവർക്ക്. അപ്പോൾ വിളിച്ചിരുത്തി അത് പരിശീലിപ്പിച്ചാണ് നമ്മൾ ഇതെടുത്തത് തന്നെയും.
തീരദേശത്തെ ജീവിത യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞും പൊള്ളുന്ന രാഷ്ട്രീയം ചർച്ച ചെയ്തും തീരം സംരക്ഷിക്കാൻ ആഹ്വാനം ചെയ്തും ഇവർ നാടകം കളിക്കുകയാണ്.
കടലമ്മ കനിഞ്ഞു തന്ന കനി കൊണ്ട് കഴിഞ്ഞോര് കടലിൻ്റെ മക്കളിന്ന് കണ്ണീരിലല്ലോ, കടലടിയിലെ നിധിയും തേടി വലവീശി പോയോർക്ക്.
ഞങ്ങൾ ഈ നാടകത്തിലൂടെ സർക്കാർ അറിയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഈ മത്സ്യ തൊഴിലാളികൾക്കും മത്സ്യ കച്ചവട സ്ത്രീകൾക്കും നല്ലൊരു മാറ്റം വരണം. അത് നിങ്ങൾ ഇറങ്ങി വന്ന് ഞങ്ങളിൽ ചോദിച്ചാലേ ഞങ്ങൾക്ക് പറയാൻ പറ്റത്തുള്ളൂ.
അപ്പം അതുകൊണ്ട് സർക്കാരൊന്ന് കണ്ണ് തുറന്ന് ഒന്ന് കാണണം, പാവങ്ങളെയും പരിഗണിക്കണം.
ഇത് എങ്കള കടൽ എല്ലാവരും ഇരുകൈയും നീട്ടി സ്വീകരിച്ചതോടെ രണ്ടാം നാടകത്തിന്റെ പണിപ്പുരയിലാണ് സംഘം.
അടുത്ത മാസം മാർച്ച് 8 വനിതാ ലോകം വനിതാ ദിനത്തോടനുബന്ധിച്ച് ഞങ്ങൾ അടുത്ത ഒരു സ്കിറ്റിൻ്റെ ആ ഒരു ഇതിലോട്ട് കുറച്ച് എഴുതിക്കൊണ്ടിരിക്കുന്നു. അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇവരെല്ലാവരും. പിന്നെ കൂടുതൽ ആളുകളെ കൂടെ ഇതിൽ ചേർക്കുന്നുണ്ട്.